ഇ പി രാജഗോപാലൻ എഴുതിയ ലേഖനമാണ് സ്വന്തം വിലാസം. ഈ ലേഖനത്തിന് തപാലിൻ്റെ പോയകാല പ്രതാപവും നമ്മൾ കത്തെഴുത്തിൻ്റെ പഴയകാല പ്രതാപവും ഇപ്പോൾ ഇമെയിലൊക്കെ അതിനെ മറികടന്നുകൊണ്ട് ഈ ഒരു കാലഘട്ടത്തിൻ്റേതായി മാറിയതുമൊക്കെയാണ് പറയുന്നത്. ഈ ഒരു ലേഖനത്തിൻ്റെ ആദ്യ ഭാഗത്ത് ഗബ്രിയേൽ ഗാർസിയ മാർക്കേസ് എഴുതിയ, ഇദ്ദേഹം കൊളംബിയൻ എഴുത്തുകാരനാണ്, അദ്ദേഹം എഴുതിയ കേണലിന് ആരും എഴുതുന്നില്ല എന്ന ഒരു ചെറിയ നോവലിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ ലേഖനം ആരംഭിക്കുന്നത്. ഇവിടെ പറയുന്നത് അഞ്ചൽ എന്ന തപാലിൻ്റെ പഴയ പേരിന് ഒരു ദൈവികത്വമുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം അഞ്ചൽ എന്ന് പറഞ്ഞാൽ നമ്മൾ മാലാഖയെ സന്ദേശവാഹകയായിട്ടാണല്ലോ നമ്മൾ പറയുന്നത്. അപ്പം അഞ്ചൽ എന്ന പേരിന് ഒരു ദൈവികത്വമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ലേഖനം തുടങ്ങുന്നത്. അതുപോലെ തന്നെ തപാലുമായിട്ടുള്ള ബന്ധപ്പെട്ട ചില അദ്ദേഹത്തിൻ്റെ ഓർമ്മകളും ഇതിൽ പങ്കുവയ്ക്കുന്നുണ്ട്. പിന്നീട് ഒരു എങ്ങനെയാണ് തപാലിൻ്റെ ആ പ്രതാപം, കത്തെഴുത്തിന്റെ പ്രതാപം നഷ്ടപ്പെട്ടത് എന്നും പറയുന്നുണ്ട്. നമ്മൾ പണ്ടൊക്കെ ഈ ഒരു പോസ്റ്റ് ഓഫീസിൽ നിന്നൊരു പോസ്റ്റ്മാൻ്റെ ഒരു കത്തൊക്കെ വരുന്നത് കാത്തിരിക്കുന്ന ഒരു പഴയ ഒരു കാലമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് എന്നാൽ ഇന്നൊരു കത്ത് മിക്കവാറും ഔദ്യോഗിക കത്തുകൾ മാത്രമായിട്ട് ചുരുങ്ങുന്നു. ഇപ്പം കത്ത് ഈ ഫോൺ ലാൻഡ് ഫോൺ വന്നതോടുകൂടി കത്തെഴുത്തിൻ്റെ ആ കാലം പതിയെ അങ്ങ് മാഞ്ഞു തുടങ്ങി. നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ ഫോണിൽ കൂടെ പറയുന്നു. പിന്നീട് നമുക്കറിയാം മൊബൈൽ ഫോണ്, അതുപോലെ തന്നെ ഇമെയിൽ, ഇതൊക്കെ കടന്നു വരുമ്പോൾ നമുക്ക് കത്തെഴുതാനുള്ള ആ ഒരു നമ്മൾ നമ്മുടെ സമയം ലാഭിക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ പണ്ടൊക്കെ ഒരു കത്ത് കിട്ടുക എന്ന് പറഞ്ഞാലും അതൊരു സ്നേഹത്തിൻ്റെയും ഒക്കെ ഒരു അടയാളമായിരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റും. ഒരു സം ഒരു പഴയകാല കാലത്തിൻ്റെ തപാൽ ഓർമ്മകളെ അല്ലെ കത്തെഴുത്തിന്റെ ഓർമ്മകളെയൊക്കെ ഇവിടെ എഴുത്തുകാരൻ അനുസ്മരിക്കുകയാണ് ചെയ്യുന്നത്. ടെലിഫോൺ ബില്ലുകൾ, പെൻഷൻ പെൻഷൻ മണി ഓർഡറുകൾ എന്നിവ എന്നിവയൊക്കെ കൊണ്ടു തരുന്ന ഇതായിട്ട് മാത്രം ഇപ്പം നമ്മുടെ ഈ പോസ്റ്റ്മാൻ അല്ലെങ്കിൽ പോസ്റ്റ്മാൻ മാറിയിരിക്കുകയാണ്. അപ്പോൾ പഴയ കാലത്തൊന്നും ഏറെ ഇപ്പം നമുക്ക് കിട്ടുന്ന കത്തുകളുമൊക്കെ കുറവാണ് എന്നുമൊക്കെ ഔദ്യോഗികമായിട്ടുള്ള കത്തുകൾ മാത്രമേ പലപ്പോഴും നമുക്ക് ഈ കത്തെഴുത്തിൻ്റെ രൂപത്തിൽ വരുന്നുള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ ലാൻഡ് ഫോൺ കൂടെ കടന്നു വരവ്, പിന്നെ ഇല്ലൻറ്റിലും കവറിനുമുള്ളിലെ കടലാസിലും ജീവിതത്തിൻ്റെ ചോദ്യോത്തരങ്ങൾ ആഖ്യാനം ചെയ്യപ്പെട്ടിരിക്കുന്നു, പറഞ്ഞിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ പണ്ടൊക്കെ കത്തെഴുതുമ്പോഴൊരു സ്നേഹവും അല്ലെങ്കിൽ കരുതലും, പിന്നെ ഒരു പ്രവാസിയുടെ കത്തൊക്കെ കിട്ടുമ്പോൾ ഒരു വല്ലാ നല്ലൊരു ജീവിത അനുഭവങ്ങളുമൊക്കെ, എൻ്റെ ജീവിതം തന്നെയാണ് ഈ കത്തെഴുത്തിലൂടെ അന്ന് നമ്മൾ കാണുന്നത്. അതേപോലെ തന്നെ വികാരങ്ങളുടെയും വിചാരങ്ങളുമൊക്കെ നമുക്ക് ഈ കത്തെഴുത്തിലൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. അതുപോലെ ചരിത്രവും സംസ്കാരവും ഒക്കെ നമുക്ക് ഈ കത്തെഴുത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതേപോലെ തന്നെ കുമാരനാശാൻ്റെ ചില പഴയകാല കത്തുകൾ അത്രമാത്രം മഹത്തരമാണ്. ഇവിടെ അതിനൊരു ഉദാഹരണമായിട്ട് പറഞ്ഞിരിക്കുന്നത് കുമാരനാശാൻ്റെയും വള്ളത്തോളിൻ്റെയും ഒക്കെ കത്തുകൾ പിന്നീട് പുസ്തക രൂപത്തിൽ വന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ വീട്ടമ്മമാർ, പ്രവാസികൾ, രാഷ്ട്രീയ പ്രവർത്തകർ, പിന്നെ തടവിൽ കഴിയുന്ന ആളുകൾ, ഇവരൊക്കെ കത്തെഴുതുന്നതുമൊക്കെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു കത്തെഴുത്തിനൊരു പഴയൊരു എന്തോന്നാ ഗതകാല നല്ലൊരു പ്രതാപകാലമുണ്ടായിരുന്നു, അതെല്ലാം അസ്തമിച്ചെന്ന് പറയുന്നു. പിന്നെ ഇപ്പം നമുക്ക് പറയുന്നത് ഒരു കത്തെഴുത്തിൻ്റെ ഘടനയാണ്. ഇത് നിങ്ങൾ ഓർക്കാനായിട്ട് എന്തോന്ന് നമ്മളെ വീ നമ്മുടെ വീട്ടിലെ അഡ്രസ്സ് ഒന്ന് ഓർത്താൽ മതി. നമ്മുടെ പേര്, അത് കഴിഞ്ഞ് വിലാസം. നമ്മൾ പേരങ്ങനെ തന്നെ എഴുതരുത്. ഇപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എം നാരായണ സാം സാമ്പ്രിക്കൽ തെക്കേതിൽ കിനാക്കൂൽ നീ നീട്ടുമംഗലം. അപ്പം നമ്മുടെ വീട്ടുപേരൊന്നും അതേപോലെ ഒന്ന് ഓർത്താൽ മതി. ഒരു ചെറിയ പേരിൽ നിന്ന് തുടങ്ങി നമ്മുടെ വീട്ടുപേര്, സ്ഥലം, പിന്നെ നമ്മൾ പിന്നെ ജില്ല എന്നിങ്ങനെ അത് ചെറുതിൽ നിന്ന് വലുതിലേക്ക് വികസിച്ച് വന്നൊരു പിരമിഡ് രൂപത്തിലാണ് ഒരു മേൽവിലാസത്തിൻ്റെ ഘടന എന്നിങ്ങനെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പറയുന്ന Narayanan at Gmail dot com എന്നത് ഗൂഗിൾ മെയിൽ സ്ഥാപനത്തിൻ്റെ സംരക്ഷണത്തിനുള്ള എം നാരായണൻ എന്നതിൻ്റെ പ്രാഥമികമായ അർത്ഥമാണ് എന്ന് പറയുന്നത്. ഇപ്പം നിങ്ങൾക്ക് നമുക്കറിയാം ഇക്കാലത്ത് എല്ലാവർക്കും തന്നെ ഇമെയിൽ I D ഉണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് എങ്ങനെയാണ് ഒരാളിലെ ഒരു വിശ്വപൗരനെ ലോകത്തിൽ അറിയപ്പെടുന്ന ഒരാളായിട്ട് വിശ്വപൗരനാക്കി മാറ്റുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മൊരു ആർക്കുമില്ലാത്ത ഒരു I D വേണം നമുക്ക്. അപ്പോൾ നമ്മുടെ മെയിൽ I D എങ്ങനെയാണ് നമ്മൾ രൂപപ്പെടുത്തിയത് എന്നൊക്കെ ആ മെയിൽ I ഡിക്കുള്ള പ്രാധാന്യവും ഒക്കെ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ ചുരുക്കി പറഞ്ഞാൽ ഈ പ്രപഞ്ചമാകെ ഈ ലോകം മുഴുവൻ നിറയുന്ന ഒരു സാന്നിധ്യമായിട്ട് ഇമെയിൽ വികസിച്ചു എന്നതൊക്കെ ഇവിടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇത്രയുമാണ് ഇത് ചുരുക്കി പറയാവുന്നത്. അപ്പം അത് വളരെ എളുപ്പമുള്ളൊരു ലേഖനമാണ്. നമ്മുടെ ഒരു തപാലിൻ്റെ അല്ലെങ്കിൽ കത്തെഴുത്തിൻ്റെ ഒരു പ്രാധാന്യം കുറയുന്നതും പുതിയ കാലത്ത് വരുമ്പോൾ ഇമെയിലിൻ്റെ പ്രാധാന്യവുമൊക്കെയാണ് ഇ പി രാജഗോപാലൻ സ്വന്തം വിലാസം എന്ന ലേഖനത്തിലൂടെ പറയുന്നത്.